കൊല്ലം മയ്യനാട് കക്കോട്ടുമൂല കേന്ദ്രീകരിച്ച് മോഷണം പതിവാകുന്നു. തയ്യൽ സ്റ്റോറിൽ ബുധനാഴ്ച രാത്രിയിലുണ്ടായ മോഷണമാണ് അവസാനത്തേത്. പ്രദേശവാസികളായ ചിലരാണ് മോഷണത്തിന് പിന്നിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മോഷണം. മയ്യനാട് കക്കോട്ടുമൂലയിൽ മോഷണം പതിവാകുന്നു. തയ്യൽ സ്റ്റോറിൽ ബുധനാഴ്ച രാത്രിയിലുണ്ടായ മോഷണമാണ് ഈ പരമ്പരയിൽ അവസാനത്തേത്. മയ്യനാട് സ്വദേശി ലീനയുടെ ഉടമസ്ഥതയിലുള്ള തയ്യൽ കടയിലാണ് മോഷണം നടന്നത്.
ഞാൻ ഈ കാക്കോട്ടുമൂലയിൽ വന്നിട്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളമായി. നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഈ കാക്കോട്ടുമൂല അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാക്കോട്ടുമൂലയിൽ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് സ്ത്രീകൾക്കിറങ്ങി സ്വൈരമായി സഞ്ചരിക്കാനുള്ളൊരു ദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലയളവ് കൊണ്ട് മോഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നു. മോഷണം നടക്കുന്നു. എല്ലാ മോഷണം നടക്കുമ്പോഴും ദേവാലയമടക്കമുള്ള സ്ഥലങ്ങൾ കുത്തി തുറന്നുകൊണ്ട് കവർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിൽ എല്ലാം നിരന്തരം പരാതി നടക്കുന്നാലും പോലീസ് വന്ന് നോക്കിക്കൊണ്ടുപോയി നിരവധി മേഖല പിടിക്കത്തക്ക സാഹചര്യങ്ങൾ കണ്ടെത്തിയാൽ പോലും അതിനെക്കുറിച്ചൊരു അന്വേഷണമില്ല. അവിടം കൊണ്ട് അവസാനിക്കുന്നു. അവർ പ്രതികളെ കിട്ടുന്നില്ല.
പ്രതികളെ പ്രതികളെ കിട്ടുന്നില്ല.
അവർ പരിഹാരമായി പറയുന്നത്.
സമീപത്തെ പലചരക്കു കടയിൽ നിന്ന് പണവും സാധനങ്ങളും കവർന്നു. തടികൊണ്ടുള്ള കതകുകളുടെ ഓടാമ്പലും പൂട്ടും തകർത്തായിരുന്നു മോഷണം. മോഷ്ടാക്കൾ സമീപത്തെ തെരുവുവിളക്കുകൾ നശിപ്പിച്ചിരുന്നു. ഇതിന് സമീപത്തുള്ള വീട്ടിൽ നിന്നാണ് വീട്ടുകാർ ബംഗളൂരുവിൽ പോയ തക്കത്തിന് ആറു പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. പ്രദേശവാസികളായ ചിലരാണ് മോഷണത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു. ഇരവിപുരം പോലീസിന്റെ പരിധിയിലാണിവിടം. കിലോമീറ്ററുകൾ അകലെയുള്ള സ്റ്റേഷനിൽ നിന്ന് അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടേക്കെത്തുക അസാധ്യമാണ്. രാത്രി നിരീക്ഷണമില്ലാത്തതും മോഷ്ടാക്കൾക്ക് തുണയാകുന്നുണ്ട്. News bureau, Kollam.